ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികളെ, സുഡുകളെ, ജിഹാദികളെ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും രംഗത്തെത്തിയിട്ടുള്ളത്. ഇറാൻ ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം മിസൈലുകളാണല്ലോ അയച്ചിട്ടുള്ളത്. ആ അയച്ച മിസൈലുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടുവരെ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാർ വലിയ ആവേശത്തിലാ. ഈ ഒരു വാർത്ത വന്ന സകല മാധ്യമങ്ങളിലും ഈ കൂട്ടർ വന്നിട്ട് വലിയ രീതിയിൽ ആഘോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അവരാഘോഷം പ്രകടിപ്പിക്കുന്നതിന്റെ ഉദാഹരണത്തിന് നാല് കമന്റ് മാത്രം ഞാനിവിടെ എടുത്ത് മുന്നോട്ട് വെക്കാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം. ഇറാൻ ഒരു കോടി ആശംസകള്. അടുത്ത കമന്റാണ് ഇസ്രായേലിനെ ശ്വാസം വിടാൻ അനുവദിക്കരുത്. അടുത്ത കമന്റാണ് ഇസ്രായേൽ കളിച്ച് കളിച്ച് ചോദിച്ച് വാങ്ങിയത്. അടുത്ത കമന്റാണ് ആണൊരുത്തൻ ഇറാനി എന്നിങ്ങനെ നൂറ് കണക്കിന് കമന്റുകള് ഇറാനെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിന് വലിയ രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ വലിയ സന്തോഷം പ്രകടിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരം സകല ആളുകളും വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ വ്യക്തമായിട്ട് ഓൾ ഐസ് ഓൺ ഇറാനുമായിട്ട് രംഗത്ത് വരുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം ആളുകളൊക്കെ എന്തിനാണ് ഇറാനെ പിന്തുണക്കുന്നത്? ഇറാൻ എന്തിനാണ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ളത്? ഇസ് ഇറാൻ പറയുന്ന കാരണം എന്ന് പറയുന്നത് അവരുമായി ബന്ധപ്പെട്ട സംഘടനകൾ. ഈ സംഘടനകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാ? ഒന്ന് ഹമാസ്, രണ്ട് ഹിസ്ബുള്ള, മൂന്ന് ഹൂത്തി. ഈ കാലഘട്ടത്തിലെ തന്നെ വളരെ വലിയ പ്രധാനപ്പെട്ട ഭീകരവാദ സംഘടനകൾ. ഈ സംഘടനകളുടെ മേധാവികളൊക്കെ കൊല്ലപ്പെട്ടതിന് ഈ ഭീകര സംഘടനകൾക്ക് വേണ്ടിയിട്ടാ ഈ ഇറാൻ ഇപ്പൊ രംഗത്തെത്തിയത്. വളരെ വ്യക്തമാണ്, ഇറാൻ ഭീകരവാദത്തെ അനുകൂലിച്ചും ഇസ്രായേൽ ലോകത്തിന്റെ സമാധാനത്തിനാ ഈ പോരാട്ടം നയിക്കുന്നത്. അത് ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്നുള്ളതിൽ ആർക്കും തന്നെ ഒരു തർക്കവുമില്ലല്ലോ. ഈ ഹമാസിന്റെ മേധാവി ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിലാണോ ഇറാന് പ്രശ്നം? അതിന് ഇറാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഇറാന്റെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട സമയത്ത് പുതിയ പ്രസിഡന്റിനെ ഇറാന് അതുമായി ബന്ധപ്പെട്ടുള്ള സത്യപ്രതിജ്ഞക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയെ ഇറാനിലേക്ക് വിളിച്ചിട്ടല്ലേ? ആ സമയത്തല്ലേ ഈ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്? ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത് ഹമാസിന്റെ മേധാവിയായിരുന്നു. ഈ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയുടെ മേധാവി. ആ മേധാവി ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിനാണോ ഇറാൻ ഈ ഒരു ആക്രമണം നടത്തിയത്? അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള, ഈ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്ന സമയത്ത് ഒപ്പം ഇറാന്റെ I R G സിയുടെ പ്രധാനപ്പെട്ട ഒരു ഡെപ്യൂട്ടി മേധാവി ഉണ്ടായിരുന്നു, ഡെപ്യൂട്ടി കമാൻഡർ. ഈ I R G സിയുടെ ഡെപ്യൂട്ടി കമാൻഡറൊക്കെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതൃയോഗത്തിൽ എങ്ങനെയെത്തി? ഈ I R G സിയുടെ ഡെപ്യൂട്ടി കമാൻഡർ കൊല്ലപ്പെട്ടതിനാണോ? അങ്ങനെ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനകൾക്ക് വേണ്ടിയാ ഇറാൻ ഇപ്പൊ വലിയൊരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയത്. ഈ ഒരു ആക്രമണത്തില് ഈ ഒരു ആക്രമണത്തിന്റെ വാർത്ത വന്ന സമയം മുതൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ ആഘോഷിക്കുക. നമ്മൾ ഉദാഹരണത്തിന് ഒരു നാല് കമന്റേ മുന്നോട്ട് വെച്ചുള്ളൂ. ഇതുപോലെയുള്ള നൂറുകണക്കിന് കമന്റുകൾ കാണാൻ സാധിക്കൂ. നമ്മൾക്കിടയിലുള്ള ഒരുപാട് ആളുകൾ പരസ്യമായിട്ട് ഭീകരവാദത്തെ പിന്തുണക്കുന്നു. ഇറാനെ ഈ വിഷയത്തിൽ ആര് പിന്തുണക്കുന്നു അവരൊക്കെ തന്നെ ഭീകരവാദത്തെ അനുകൂലിക്കുകയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകൾക്ക് വേണ്ടിയാ ഇറാൻ ആക്രമണം നടത്തിയത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇസ്രായേൽ ഇറാനിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഈ ഒരു സമയം വരെ നടത്തിയിട്ടുണ്ടോ? ഒരു തരത്തിലുള്ള ഈ ഒരു യുദ്ധ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ ഇസ്രായേൽ നടത്തിയിട്ടില്ല. ഇതിപ്പോ ഇറാൻ ഇസ്രായേലിനെ ചൊറിഞ്ഞിരിക്കുന്നു. ആ ചൊറിഞ്ഞതിന് ഇസ്രായേൽ വയറ് നിറച്ച് തന്നെ കൊടുക്കൂ. അത് ഈ വരുന്ന മണിക്കൂറുകളിലാണോ വരുന്ന ദിവസങ്ങളിലാണോ എന്നുള്ളത് മാത്രമേ ഒരു തർക്ക വിഷയമുള്ളൂ. അടി കിട്ടുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇറാന് ഈ കാലഘട്ടത്തിലെ ഭീകരവാദികൾക്ക്, ഭീകര സംഘടനകൾക്ക് വേണ്ടി ആക്രമണം നടത്തി. എന്നിട്ട് ഒരുപാട് ആളുകൾ ഇസ്രായേൽ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ ഇവിടെ വലിയ പ്രചരണം നടക്കുന്നത്. വലിയ രീതിയിലുള്ള ഇത്തരം മൗദൂദി, സുഡു, ജിഹാദി സകല ആളുകളോടും പറയാനുള്ളത്, ഇറാൻ മിസൈലൊക്കെ ഇരുന്നൂറോളം അയച്ചിട്ടുണ്ട്, അയച്ച ആക്രമണവും നടത്തി. പക്ഷേ ഇസ്രായേലി ജനതക്ക് ഒരു തരത്തിലുള്ള, ഇസ്രായേലിൽ ഒരു ആളപായവും സംഭവിച്ചിട്ടില്ല. അത് വ്യക്തമായിട്ട് ഇസ്രായേല് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഔദ്യോഗികമായി, ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു തരത്തിലുള്ള ആളപായവും ഈ ഒരു മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന് സംഭവിച്ചിട്ടില്ല എന്ന് കുറെ മൗദൂദി തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള മണ്ടന്മാര് പറയുന്നുണ്ട്. ഇസ്രായേലിലെ സാധാരണക്കാരൊക്കെ ഷെൽട്ടറുകളിലേക്ക്, ബങ്കറിലേക്ക് ഓടി ഒളിച്ചു, എന്തൊരു അവസ്ഥ എന്ന്. ഈ മിസൈലൊക്കെ ആക്രമണം നടത്തുന്ന സമയത്ത് സുരക്ഷിതമായിട്ടിരിക്കാന് ഇസ്രായേലിന്റെ മികവ് കൊണ്ട് പണിതിട്ടുള്ളതാ ഈ ഷെൽട്ടറുകൾ. ഈ ഷെൽട്ടറുകളൊക്കെ ഇസ്രായേലി ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാ. ഇതുപോലെ ഷെൽട്ടറുകളോ സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇറാനിലോ ഹമാസിനുമായി ബന്ധപ്പെട്ടോ ഒരു സ്ഥലത്തുമില്ല എന്നുള്ളത് സകല ആളുകളും അറിയണോ? അതെങ്ങനെയാ ഈ മൗദൂദികളും സൊടുകളും തീവ്ര ചിന്താഗതിക്കാർക്കും സാധാരണക്കാരെ കുറിച്ചുള്ള ഒരു വിലയും ഉണ്ടാവില്ലല്ലോ. അവർക്കൊക്കെ തന്നെ ഭീകരവാദികളൊപ്പം നിൽക്കുന്ന ആളുകളല്ലേ, അവർക്കെന്ത് സാധാരണക്കാർ, അവർക്കെന്ത് മനുഷ്യത്വം? ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിലെ ഒരു പൗരനെ പോലും അവർ വളരെ മൂല്യത്തോടെയാ കാണുന്നത്. ഇറാൻ കാണുന്നതോ? ഇറാൻ ആയത്തുള്ള അലി ഖൊമൈനി പരമോന്നത നേതാവ് സുരക്ഷിതമായിട്ട് ഓടി ഒളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹമാസ് ഭീകരര് ഓടി ഒളിക്കും, അതേപോലെ ഹിസ്ബുള്ള ഭീകരര് ഓടി ഒളിക്കും. അവരുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തുള്ള സാധാരണക്കാരെ ഈ പറഞ്ഞ കൂട്ടരൊക്കെ തന്നെ മനുഷ്യ കവചമായി നിർത്തൂ. അതായത് ഈ ഹമാസുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനം നടത്തുന്നോ അതിനൊക്കെ തന്നെ ചുറ്റും സാധാരണക്കാർ വരുന്ന മനുഷ്യ കവചങ്ങൾ ഉണ്ടാക്കും. ഹിസ്ബുള്ളന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരെ യു എൻ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്താ. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് മനുഷ്യ കവചങ്ങൾ നിർമ്മിക്കല ഭീകര സംഘടനയുടെ പ്രവർത്തനം. ആ പ്രവർത്തനത്തിനെ അനുകൂലിക്കുന്നവരല്ലേ നമ്മുടെ കേരളത്തിലെയും സകല തീവ്ര ചിന്താഗതിക്കാരും. അവര് പിന്നെ ഇമാതിരി മണ്ടത്തരമല്ലാതെ എന്തു പറയൂ? ഷെൽട്ടറിലേക്ക് ഷെൽട്ടറിലേക്ക് ഇസ്രായേൽ മാറാൻ പറഞ്ഞു. അതിനെ വരെ കളിയാക്കുന്ന കുറെ മണ്ടന്മാർ. മനുഷ്യജീവന് വിലയുള്ള വളരെ നിലവാരമുള്ള ഒരു രാജ്യ ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേൽ ലോക സമാധാനത്തിനാ പോരാടുന്നത്. ആ ഇസ്രായേലിന് ആ രാജ്യത്തെ പൗരന്മാർ വളരെ മൂല്യമുള്ളതാണ്. അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ഏതാക്രമണം നടക്കുമ്പോഴും അതിൻ്റെ മുൻപായിട്ട് ഷെൽട്ടറുകളിലേക്ക് സേഫ് ആവാൻ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കൂ. ആ നിർദ്ദേശം കൊടുത്തത് കൊണ്ട് ഇറാൻ മില്യൺ കണക്കിന് ഡോളറുകൾ ചിലവഴിച്ച് ഇരുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ടും ഇസ്രായേൽ ഒരു തരത്തിലുള്ള ആളപായങ്ങളും ഉണ്ടായിട്ടില്ല. അതേസമയം അഞ്ച് ഈ ഇറാന്റെ പ്രധാനപ്പെട്ട I R G സിയുടെ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു, പാലസ്തീനിലെ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതൊക്കെ ഇറാൻ ഇരുന്നൂറോളം മിസൈൽ അയച്ചിട്ട് ഇറാന് തന്നെ കിട്ടിയ പണിയാ. അതേസമയം ഇസ്രായേലിലെ ഒരു സാധാരണക്കാരനും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു ആളപായവും സംഭവിച്ചിട്ടില്ല. ഇസ്രായേലിനറിയാം അവരുടെ ജനതയെ സുരക്ഷിതമാക്കി മുന്നോട്ടു പോവാൻ. സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗൗരവമുള്ള വിഷയം എന്ന് പറയുന്നത് ഇറാനെ ഇറാനെയൊക്കെ പിന്തുണയ്ക്കാൻ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളൊക്കെയുണ്ട്. ഭീകരവാദത്തെയാണ് അവര് പരസ്യമായി പിന്തുണക്കുന്നത്. അവരൊക്കെ തന്നെ ആ പിന്തുണക്കുന്ന ആളുകളൊക്കെ തന്നെ നമ്മൾക്കിടയിലുള്ള അപകടകാരികളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.